നമസ്കാരം. ആകെ ഒന്നോ രണ്ടോ സംസ്ഥാനങ്ങളാണ് ഭരിക്കുന്നത്. അവിടെയൊക്കെ കയറി ഓരോ തോന്നിയാസം കാണിക്കാനും അവിടെയൊക്കെ കയറി മേയാനും ശ്രമിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ ജനങ്ങൾ അവിടെ എങ്ങനെയോ ജയിച്ചു കയറിയതാണ്. എന്തെങ്കിലും ആകട്ടെ, കോൺഗ്രസിന്റെ കാര്യമാണ് പറയുന്നത് കേട്ടോ. RSSനെ നിരോധിക്കാൻ വേണ്ടി 10 പേരിൽ കൂടുതൽ അടങ്ങുന്ന ഒരു കൂട്ടായ്മയ്ക്ക് അല്ലെങ്കിൽ ഒരു പരിപാടിക്ക് സർക്കാരിന്റെ പ്രത്യേക അനുമതി വാങ്ങണം എന്നുള്ള siddaramaiahയുടെ ഉടായ്പാണ് പൊളിഞ്ഞത്. ഈ വിഷയത്തിൽ കോടതി ഇടപെട്ടു. ഇപ്പോൾ ഈ ഒരു ഉത്തരവ് സ്റ്റേ ചെയ്തു എന്നുള്ള വാർത്തയാണ് കുറച്ച് സമയം മുൻപ് പുറത്തു വന്നത്. അപ്പീൽ കൊടുക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും കൊള്ളാം. പൊതു ഇടങ്ങളിൽ പരിപാടികൾ സംഘടിപ്പിക്കാൻ സർക്കാർ അനുമതി വേണമെന്ന കർണാടക സർക്കാരിന്റെ ഉത്തരവ് ഹൈക്കോടതി സ്റ്റേ ചെയ്തു. പൗരന്മാരുടെ മൗലിക അവകാശ ലംഘനമാണ് ഉത്തരവ് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ധാർവാഡ് ബെഞ്ചിന്റെ ഇടക്കാല സ്റ്റേ. ഇനി സുപ്രീം കോടതി പോകും. അതായത് RSS ശാഖകളും കൂട്ടായ്മകളും ഒക്കെ തന്നെ സർക്കാരിന്റെ അനുമതിയോടെ പാടുള്ളൂ, അനുമതി കൊടുക്കാതിരിക്കാമല്ലോ. അപ്പം അത്തരത്തിലുള്ള കാര്യങ്ങൾ തടയാനും RSSനെ ഒതുക്കാനുമാണ് siddaramaiah ശ്രമിച്ചത്. ഇത്രയും വയസ്സായില്ലേ siddaramaiahയ്ക്ക്? ഇനിയും RSSനെയും BJPയെയും ഒന്നും siddaramaiahയ്ക്ക് മനസ്സിലായിട്ടില്ല. കർണാടകയിൽ അദ്ദേഹം കുറെ കാലമായല്ലോ. RSS പരിപാടികൾ ലക്ഷ്യമിട്ട് ആണ് ഈ ഉത്തരവിറക്കിയത് എന്നത് വ്യക്തം. പൊതു ഇടങ്ങളിൽ പരിപാടികൾ സംഘടിപ്പിക്കാൻ സർക്കാരിന്റെ പ്രത്യേക അനുമതി വേണം. കർണാടക ഹൈക്കോടതിയുടെ ധാർവാഡ് ബെഞ്ചാണ് കേസ് സ്റ്റേ ചെയ്തത്. കേസ് നവംബർ 17-ന് വീണ്ടും പരിഗണിക്കും. ഇതിൽ അപ്പീൽ നൽകും എന്നാണ് siddaramaiah പറഞ്ഞിരിക്കുന്നത്. ഹർജിക്കാരന് വേണ്ടി ഹാജരായ സീനിയർ അഭിഭാഷകൻ അശോക് ഹരണഹള്ളി സർക്കാരിന്റെ ഉത്തരവ് പൗരന്മാരുടെ മൗലിക അവകാശങ്ങൾക്ക് മേലുള്ള നിയന്ത്രണം തന്നെയാണ്. ഒരു 10 പേരെവിടെങ്കിലും കൂടിക്കഴിഞ്ഞാൽ ഉടനെ അനുമതി വേണം എന്ന് പറയുന്നത് എന്തൊരു പോക്കൃത്തരമാണ്. 10-ൽ കൂടുതൽ ആളുകൾ ഒത്തുകൂടുന്നതിന് അനുമതി വാങ്ങണമെന്നാണ് സർക്കാർ ഉത്തരവ്. ഇത് ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലിക അവകാശത്തിന്മേലുള്ള നിയന്ത്രണം തന്നെയാണ്. ഒരു പാർക്കിൽ ഒരു പാർട്ടി നടത്തിയാൽ പോലും അത് സർക്കാർ ഉത്തരവ് പ്രകാരം നിയമവിരുദ്ധമായ ഒത്തുചേരൽ ആകും. സർക്കാരിന്റെ നിർദ്ദേശത്തെ ചോദ്യം ചെയ്ത് പുനശ്ചൈതന്യ സേവാ സംസ്ഥ എന്ന സംഘടനയാണ് ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. നിയമപരമായ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനുള്ള സ്വകാര്യ സംഘടനകളുടെ അവകാശങ്ങളെ ഈ നീക്കം ലംഘിക്കുന്നു എന്ന് ഹർജിയിൽ വാദിച്ചിരുന്നു. ഈ മാസം ആദ്യം പുറത്തിറക്കിയ ഉത്തരവിൽ പൊതു സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്വത്തുക്കൾ എങ്ങനെ ഉപയോഗിക്കണം എന്നതിനെക്കുറിച്ച് ഒക്കെ തന്നെ മാർഗനിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. അതുപോലെ തന്നെ ഈ വിഷയത്തിൽ നേരത്തെ ഇത്തരത്തിൽ ശാഖ നടത്തുന്നതുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ അതിനെ എതിർക്കും എന്ന് കണ്ടപ്പോൾ ഇവിടെ പൊതു ഇടങ്ങളിൽ നിസ്കരിക്കാനും പറ്റില്ല എന്നുള്ള വാദവുമായിട്ട് ചില ഹിന്ദു സംഘടനകൾ രംഗത്ത് വന്നിരുന്നു. അതിലൊന്നും മിണ്ടിയില്ല. അതിൽ പ്രത്യേക ഉത്തരവോ അല്ലെങ്കിൽ അതിൽ പ്രത്യേക അഭിപ്രായമോ ഒന്നും കർണാടക സർക്കാരിനില്ല. അത് കോൺഗ്രസ് ആണല്ലോ. ഈ എന്താണ് മുസ്ലിം പ്രീണനം ഏറ്റവും അധികം തള്ളിക്കൊണ്ട് വെച്ചിരിക്കുന്ന ഒരു പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി. എന്തായാലും RSSനെ ഒതുക്കാനുള്ള ശ്രമങ്ങൾ, RSSനെ ഒതുക്കും എന്നാണ് പ്രിയങ്ക് ഖാർഗെ, കർണാടകക്കാരനാണ്, മല്ലികാർജുൻ ഖാർഗെയുടെ മകൻ. ഈ പ്രിയങ്ക് ഖാർഗെയുമായി ബന്ധപ്പെട്ട ചില വാദങ്ങൾ കേട്ടു. ഇയാള് ഓരോ പ്രാവശ്യവും ഓരോ വിദ്യാഭ്യാസ യോഗ്യത കണക്കാക്കിയുള്ള സത്യവാങ്മൂലമാണ് കൊടുക്കുന്നത് എന്നുള്ള ചില വാർത്തകൾ കേട്ടു കേട്ടോ. സത്യമാണോ എന്നറിയില്ല. സത്യമാണെങ്കിൽ അത് പരിശോധിച്ചിട്ട് അതിന്റെ വിശദാംശങ്ങൾ നാളെ നമുക്ക് പറയാം. ഇയാള് +2 പോലും പാസ്സായിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. ഓരോ പ്രാവശ്യവും ഓരോ തരത്തിലുള്ള സത്യവാങ്മൂലങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അയാളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ നമുക്ക് ഇടപെടേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ RSSനെ നിരോധിക്കും എന്ന് പറഞ്ഞ് പാട്ടുപാടി നടക്കുന്ന ആളായതുകൊണ്ട് അയാളുടെ പേരെടുത്ത് പറഞ്ഞു എന്ന് മാത്രം.
അപ്പം ഇനിയിപ്പോൾ അടുത്ത ഡിവിഷൻ ബെഞ്ചിലോ അല്ലെങ്കിൽ സുപ്രീം കോടതിയിലോ ഒക്കെ പോയി ഇതിനൊക്കെ RSSനെ ഒതുക്കാനുള്ള പരിപാടിയുടെ ഉത്തരവൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ട് നമുക്ക് കാണാം.